എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെയൊക്കെ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ഗൗരി പോയിട്ട് കമലയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. കാരണം കമലയ്ക്ക് ഇനി ഒരിക്കലും ഒരു കുഞ്ഞിന് ജന്മം തരാനായിട്ട് സാധിക്കില്ലെന്ന് ഗൗരി മാത്രമല്ല ചാലങ്ങാട്ട് കുടുംബത്തിൽ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം കമല വളരെയധികം സങ്കടത്തിലായിരുന്നു. അങ്ങനെ കമലയുടെ അടുത്ത് നിന്ന് ആശ്വസിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ വേണി നേരെ ബാങ്കിലേക്ക് ചെല്ലുവാണ് ആദർശിനെ അന്വേഷിച്ച്. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോ ആദർശിനെ കാണുന്നില്ല. അങ്ങനെ കാണാതെ വന്നു കഴിയുമ്പത്തിന് വേണി ആകപ്പാടെ സമനില തെറ്റിയ പോലെ നിൽക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്നലെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാരങ്ങാട്ട് വീട്ടിലുള്ള എല്ലാവരും ഒരു നിമിഷം അന്തം വിട്ടുപോണ്. കാരണം അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല സംഭവിച്ചുകൊണ്ടിരുന്നത്. കമലക്കിനി ഒരിക്കലും ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മഹാദേവൻ വരെ പൊട്ടിക്കരയുന്നുണ്ട്. ഉം തങ്കച്ചിയുടെ ചേർന്ന ക്രൂരത കാരണമാണ് ഒരു കുഞ്ഞിന് ഇനി ഒരിക്കലും ജന്മം നൽകാൻ കഴിയില്ലെന്ന് സത്യം ഗൗരിയും ബാക്കി എല്ലാവരും കുടുംബത്തിലുള്ളവരെല്ലാവരും അറിയുന്നേ. ഗൗരിക്കാണ് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവര് ഈ ക്രൂരത ചെയ്യാതിരിക്കുവായിരുന്നെങ്കിൽ ഇപ്പൊ കമലടുത്തിന് വരില്ല, കുഞ്ഞു ജീവൻ കണ്ടേനെ. കുറച്ചാൾ കഴിയുമ്പത്തേനും ഒരു കുഞ്ഞിനോട് ഓടിക്കളിച്ചേനെ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ശങ്കറിനും മഹാദേവനും എല്ലാവർക്കും സങ്കടമാവുന്നുണ്ട്. പിന്നീട് ശേഖർ വരുന്നത്, ശേഖറിനൊന്നും അറിയില്ലായിരുന്നു. ശേഖർ വന്നു കഴിയുമ്പത്തേനും മഹാദേവ ശേഖറിനെ പഞ്ഞിക്കിടുന്നുണ്ട്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് സംഭവിച്ചത്. ശേഖർ പോലും ഒരിക്കലും കരുതിയിരുന്നില്ല അങ്ങനെ. ശേഖറിന് പക്ഷെ സന്തോഷം ഉള്ളില്. ഇനിയിപ്പം ഒരു കുഞ്ഞെന്നുള്ള മോഹമായിട്ട് അവൾ ഇവിടെ നിൽക്കത്തില്ലോ, അതിന്റെ പേരും പറഞ്ഞ് ഇനി എപ്പ വേണം തനിക്ക് ഇവിടെ ഇവിടെ നിന്ന് ഇറക്കി വിടാം. ആ ഒരു ചിന്തയൊക്കെ ശേഖറിന്റെ മനസ്സിലുണ്ടാകുന്നേ. അല്ലെങ്കിൽ തന്നെ തനിക്ക് ഇവളുടെ ഒരു കുഞ്ഞിനെ തന്നെ ഇഷ്ടമില്ല. അത് കറുത്തിരിക്കുമായിരിക്കും, കറുത്ത കുഞ്ഞായിരിക്കും അങ്ങനെ. അതുകൊണ്ടാണല്ലോ ശേഖർ അവൾക്കൊരു കുഞ്ഞിനെ കൊടുക്കാനായിട്ട് സമ്മതിക്കാത്ത, ഒരു കുഞ്ഞിനെ പ്രസവിക്കാനായിട്ട്. അവളുടെ ഷേപ്പിലുള്ള കുഞ്ഞായിരിക്കും ഉണ്ടാകുന്നേ, കറുത്ത ഷേപ്പ്, കറുത്ത കളറൊക്കെ ആയിരിക്കും. അതാണ് അയാൾക്ക് പുച്ഛമാണ് കമലയോട്. പക്ഷെ അയാൾ അറിയുന്നില്ല ഇത്രയും താൻ എത്ര വലിയ കൊടും ക്രൂരത ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു ദിവസം അതിനൊക്കെ കണക്ക് പറയേണ്ടി വരും എന്നുള്ളത്. പിന്നീട് കമല ആകെപ്പാടെ വിഷമിച്ച് മുറിയിൽ പോയിരിക്കുമായിരുന്നു. കമലയ്ക്ക് ഇത് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഇത്രയും കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശേഖറിന്റെ ക്രൂരതകൾക്കെല്ലാം മുന്നിൽ നിന്നു കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ഈ തവണ ശരിക്കും കമല തളർന്നു പോയി. പിന്നീട് കമലയെ ആശ്വസിപ്പിക്കാനായിട്ട് ഗൗരി റൂമിൽ റൂമിലേക്ക് ചെല്ലുന്നുണ്ട്. ഗൗരി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് കമല കരഞ്ഞു തളർന്നിരിക്കുമായിരുന്നു. പിന്നീട് കമല എന്നിട്ട് സോറി ഗൗരി എന്നിട്ട് കമലനെ ആശ്വസിപ്പിക്കുകയാണ്. കമലടുത്തി പോട്ടെ, നമുക്ക് ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല, എല്ലാം ദൈവത്തിന്റെ കയ്യിലാ. കമലടുത്തേക്ക് പറ്റാവുന്ന പോലെ കമലടുത്തി പിടിച്ചു നിന്നില്ലേ, ഇനിയിപ്പോ എന്തെങ്കിലും ഒരു വഴി ദൈവം കണ്ടിട്ടുണ്ടായിരിക്കും, അതായിരിക്കും ഇങ്ങനെ. ഇനി സങ്കടപ്പെട്ടിരുന്നിട്ട് എന്താ കാര്യം? യൂട്രസ് റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്തു ചെയ്തു ഇനിയിപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. കഴിയാനുള്ള കഴിഞ്ഞു പോയില്ലേ, ഏട്ടൻ ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കില്ലേ, ഏട്ടത്തിന്റെ ആരോഗ്യത്തെ അത് ബാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞെങ്കിലും കമല അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. കമലയുടെ മൈൻഡ് ഔട്ടായി പോയായിരുന്നു. കമലയുടെ കരച്ചിലും ഇരിപ്പും കണ്ടപ്പോ തന്നെ ഗൗരിക്ക് എന്തോ ഒരു പന്തി കൂടി തോന്നി. കമലനെ മാക്സിമം ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നീട് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരോട് പറഞ്ഞു, അതെ കമലയിടത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാന്ന് പറഞ്ഞേ. ഞാൻ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് കമലയിടത്തിനെ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ട്, പക്ഷെ അതും കൊണ്ടൊന്നും ആയില്ല ശങ്കറെ.
നമുക്ക് പറഞ്ഞ നമ്മള് പറയുന്നേക്കാളും അപ്പുറമാണ്, നമ്മള് ഇങ്ങനെ പറയാനേ പറ്റുള്ളൂ. പക്ഷെ കമലടുത്തി അനുഭവിക്കുന്ന വേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നൂറ് മടങ്ങ് വേദനയാണ്. ഒരു കുഞ്ഞെന്നൊരു സ്വപ്നം കമലടുത്തിയിലായിരുന്നു. ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ എല്ലാം ശരിയാവും, ശേഖരേട്ടൻ നന്നാവും, ആ ഒരു ചിന്തയൊക്കെയായിരുന്നു കമലടുത്തേക്ക് ഉണ്ടായിരുന്നത്. എല്ലാം നശിച്ചു പോലെ ശങ്കരെന്ന് പറയാം. ശങ്കരൻ ഇതിന് ശരിക്കും തിരിച്ചടി കൊടുക്കുക ചെയ്യേണ്ടത്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എന്റെ ഏട്ടനായി പോയില്ലേന്ന് ചോദിക്കുകയാണ്. ഗൗരി പറഞ്ഞു, ആ അന്ന് തന്നെയാണെങ്കിലും അമ്മയൊന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നിങ്ങനെ സംഭവിക്കില്ലായിരുന്നു. അമ്മയും കൂടെ ഒപ്പം നിന്ന് ക്രൂരത ചെയ്തോണ്ടാ. പക്ഷെ ഒരിക്കലും ഇവരിതിനെല്ലാം കണക്ക് പറയേണ്ടി വരും, ഒരിക്കലും ഒരു കാലം വരും എന്ന് പറയുന്നുണ്ട്. പിന്നീട് ശങ്കർ ഗൗരിനെ ആശ്വസിപ്പിക്കുകയാണ്. ശങ്കറിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് വന്നുപോയി. കാരണം ഗൗരി അത്രമാത്രം വിഷമത്തിലായിരുന്നു ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണി നേരെ പോകുന്ന ബാങ്കിലേക്ക് പോവാണ്. ബാങ്കിലേക്ക് ചെല്ലുന്ന സമയത്താണെങ്കിലോ അവിടെ ആദർശം ശിവരഞ്ജിനി ഇല്ല. ആദർശം അങ്ങോട്ട് പോയി. ശിവരഞ്ജിനിക്ക് തലവേദനയൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ശിവരഞ്ജിനെ വീട്ടിൽ കൊണ്ട് വിടാനായിട്ട് പോയി. ശിവരഞ്ജിനി അടവായിരുന്നു, അത് മാ അതൊരു അടവ് മാത്രമായിരുന്നു. കാരണം ശിവരഞ്ജിനിക്കറിയാം ഇങ്ങനെ പറഞ്ഞ ആദർശിനെ വീട്ടിൽ കൊണ്ടുപോവാണെങ്കിൽ തന്റെ കാര്യങ്ങളൊക്കെ നടത്തും. ഇത് പറഞ്ഞ് ആദർശിനെ തന്നെ വലയിലാക്കാം, ആ ഒരു ചിന്തയോട് കൂടിയാണ് ശിവരഞ്ജിനി തലവേദന അഭിനയിച്ച് അവിടെ കിടന്നത്. തന്റെ ഉദ്ദേശ കാര്യം നടന്നു. ആദർശ് വന്നിട്ട് ശിവരഞ്ജിനെ കൊണ്ടുപോവാണ്. പക്ഷെ ഇതൊന്നും അറിയത്തില്ലാതെയാ വേണി അങ്ങോട്ട് ചെല്ലുന്നത്. വേണി ബാങ്കിൽ ചെന്നിട്ട് ആദർശിനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. അന്വേഷിച്ച് കഴിഞ്ഞപ്പോ ആദർശ് ഇവിടെ ഇല്ല, പുറത്തു പോയേക്കാന്നുള്ള വിവരമാണ് കിട്ടിയത്. വിളിച്ചു നോക്കി, വിളിച്ചു നോക്കുമ്പോൾ കോൾ എടുക്കുന്നില്ല. ആദർശ് ഇത് എവിടെ പോയി? ബാങ്കി ജോലിക്കാന്നും പറഞ്ഞ് വന്നാ. ഓഹോ, അപ്പൊ ആശാൻ ഇവിടെ വന്നിട്ട് പുറത്ത് കറക്കമുണ്ടല്ലേ, അപ്പൊ തന്നോട് കള്ളം പറയുന്ന, ഭയങ്കര ജോലിയുണ്ട് ബാങ്കില്, നിന്ന് ഏരിയ സമയമില്ലെന്നൊക്കെ. ഓഹോ, അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല ഇങ്ങനെ. പിന്നീട് അതിലൂടെ വരുന്നൊരു സ്റ്റാഫിനോട് വേണി ചോദിക്കുന്നുണ്ട്, അതെ ആദർശൻ തന്നെയാണ് പുറത്തു പോയിക്കുന്നത്, അതോ ആ ശിവരഞ്ജിനിയും കൂടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അയാൾ പറഞ്ഞു, ശരി രണ്ടുപേരും കൂടെ പോയേക്കെന്ന് പറയണം. ഇത് കേട്ടത് വേണിയിലൊരു ഞടുക്കമുണ്ടായി. വേണി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. ശിവരഞ്ജിനിയെ കൂട്ടി പുറത്തു പോയേക്കുന്നപ്പോ എന്തിനായിരിക്കും ആദർശേട്ടൻ പോയത്, എങ്ങോട്ടായിരിക്കും പോയത് ഒരു ചിന്തയൊക്കെ വേണിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. വേണിക്ക് പിന്നെ നിൽക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പൊ തന്നെ കബളിപ്പിക്കുകയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കൊള്ളാം, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് വേണി വീണ്ടും കോൾ ചെയ്യുകയാണ്. കോൾ ചെയ്തിട്ട് ആദർശ് കോൾ എടുക്കുന്നില്ല. അപ്പൊ വേണിക്ക് പിന്നെ സംശയമായി, എങ്ങോട്ടായിരിക്കും പോയേക്കുന്നത്. ഈ സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശിനെയും കൂട്ടി ശിവരഞ്ജിനി താൻ താമസിക്കുന്ന വീട്ടിലേക്ക് പോയിരുന്നു. പെങ്കേസ്റ്റാണ് താമസിക്കുന്നത്. അങ്ങനെ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേന് ശിവരഞ്ജിനി പറഞ്ഞു, ആദർശേട്ടൻ ഇനി പൊക്കോളാൻ പറയണേ. ഏ വേണ്ട വേണ്ട, തനിക്ക് വയ്യാത്തല്ലേ, ഞാൻ റൂമിൽ കൊണ്ടേ ആക്കാൻ തുടങ്ങി, എനിക്ക് കുഴപ്പമൊന്നുമില്ല ആദർശേട്ടെന്ന് പറയുന്നുണ്ട്. ആദർശ് കൂടെ വരണം, അതാ അവളുടെ ഉള്ളിലെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ അങ്ങനെ പറയാൻ പറ്റുമോ ഇങ്ങോട്ട് കൂടെ വരാനായിട്ട്? ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ വരും നന്നായിട്ട് ശിവരഞ്ജിനിക്ക് അറിയാം. ശിവരഞ്ജിനി അങ്ങ് നടക്കുമ്പത്തിനും വേച്ചു പോകുന്ന പോലെ കാണിക്കണം. പെട്ടെന്ന് ആദർശ് വന്ന് കയ്യിലേക്ക് പിടിച്ചു. അതെ ഞാൻ കൊണ്ടേ ആക്കാം, ഞാൻ റൂമിലാക്കിയിട്ട് പൊക്കോളാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ റൂമിലേക്ക് പോകണം. അപ്പൊ ശിവരഞ്ജിനി മനസ്സിൽ കയറി വന്നിട്ട് തന്റെ ഐഡിയ ഒക്കെ ഇതുവരെയായിട്ടും വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഇത്രയും കാലം താൻ കാത്തു വെച്ചിരുന്ന ഐഡിയ ആയിരുന്നു, കുറെ കാലം ഇങ്ങനെ തന്റെ ആഗ്രഹമായിരുന്നു, അതങ്ങനെ നടക്കാൻ പോകാന്നൊരു ചിന്ത ശിവരഞ്ജിന്റെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ നടക്കുമ്പോഴത്തേനും വേണി വീണ്ടും വിളിക്കുന്ന ആദർശിനെ ഫോണിലേക്ക്. ആദർശിന് അത് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കോൾ എടുക്കുകയാണ്. അങ്ങേ തലയ്ക്ക് വേണിയായിരുന്നു. വേണി ചോദിച്ചു, നിങ്ങൾ എവിടെയാ മനുഷ്യാന്ന് ചോദിക്കണം. ഞാൻ ബാങ്കിൽ. വെറുതെ കള്ളം പറയരുത് നിന്നോട്, ഞാൻ ബാങ്കിലുണ്ടല്ലോ, പിന്നെ നിങ്ങൾ എവിടെയാന്ന് ചോദിക്കണം. ആദർശ് ഞെട്ടിത്തെറിച്ചു പോയി. ആദർശ് ഒരിക്കലും പ്രതീക്ഷിച്ചൊരു കാര്യമല്ലായിരുന്നത് വേണി ബാങ്കിലേക്ക് വരുമെന്നുള്ളത്. ആദർശ് വിചാരിച്ചെന്താ, ആൾ വീട്ടിലാണ്, അവൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ബാങ്കിലേക്ക് വരുമെന്നോ തന്നെ അന്വേഷിക്കുന്നു ഒരിക്കൽ പോലും പ്രതീക്ഷിക്കുന്നില്ല. പെട്ടെന്ന് വേണി വേണിയോട് പറഞ്ഞു, അതെ എനിക്ക് അർജന്റായിട്ട് പുറത്തു വരെ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലേ? അല്ല നിങ്ങൾ മാത്രമല്ല പോയേക്കുന്നത്, നിങ്ങളുടെ കൂടെ അവളും കൂടി ഇല്ലേന്ന് ചോദിക്കുവാണ്. പെട്ടു ദൈവം, ഇനി എന്തിപ്പോ എന്ത് പറയും? അതെ ഞാനിവിടെ ബാങ്കിന്റെ ഇവിടെ വെയിറ്റ് ചെയ്യാം, എത്രയും പെട്ടെന്ന് നിങ്ങളിങ്ങ് വന്നു, അല്ലെങ്കിൽ എന്റെ തനി സ്വരൂപം ഏതാ നിങ്ങൾ അറിയുമെന്ന് പറഞ്ഞിട്ട് വേണി അവിടെ കടന്ന് സംഹാര താണ്ഡവം ആടുവാണ്. വേണിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മുടെ രഞ്ജുവിന്റെ എല്ലാ പ്രതികരണങ്ങളും അസ്തമിച്ചു. മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് ആദർശം കൊടുക്കാന്നൊരു ചിന്തയായിരുന്നു ശിവരഞ്ജിനിയുടെ ഉള്ളിലുണ്ടായിരുന്നത്. പക്ഷെ അതെല്ലാം പോവാണ്. ഇപ്പൊ ഈ ശിവരഞ്ജിനി ആരാന്ന് നമുക്കറിയില്ല. അവള് വന്നതിന്റെ വേറെന്തെങ്കിലും ഉദ്ദേശമൊക്കെ അവളുടെ ഉള്ളിൽ കാണുമായിരിക്കും. ജൂനിയറാന്ന് പറഞ്ഞാലും ആദർശിനെ സ്നേഹിച്ച് അവനെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ അവൾ ആരാന്നുള്ള ഫ്ലാഷ് ബാക്കൊക്കെ വരുന്നുള്ളൂ. എന്നാലും ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.